Rajagiri super speciality ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
മോദിയും പിണറായിയും ഒരേ പാതയിലൂടെ സഞ്ചരിക്കുന്നുവെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. കേന്ദ്ര സർക്കാരിനെ നിരന്തരം പ്രീണിപ്പിക്കുന്ന പിണറായി വിജയന്റെ സമീപനം കേരളത്തിൽ ബി ജെ പിയെ കൂട്ടുപിടിച്ച് വർഗീയ ധ്രുവീകരണത്തിലൂടെ എങ്ങനെയും അധികാരത്തിൽ കടിച്ചു തൂങ്ങുക എന്നതാണ് പിണറായി വിജയന്റെ ലക്ഷ്യമെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ പറഞ്ഞു.
പാർട്ടിയുടെ അനുഭാവികളെ അടക്കം ഇവിടെ കാണുന്നതിൽ ഉള്ള സന്തോഷമുണ്ട്. നിർണായകമായ രാഷ്ട്രീയ പോരാട്ടം കേരളത്തിൽ നടക്കാൻ ഈ മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നവംബർ മാസത്തിൽ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഏപ്രിൽ മാസത്തിൽ അല്ലെങ്കിൽ മാർച്ച് അവസാനം ഏപ്രിൽ ആദ്യം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ്. എല്ലാ അർത്ഥത്തിലും നമ്മുടെ സംസ്ഥാനത്തെ തകർത്ത് തരിപ്പണമാക്കിയ, സമസ്ത മേഖലകളും കൂപ്പുകുത്തിച്ച പിണറായി വിജയന്റെ ഭരണം, അത് അവസാനിപ്പിക്കാൻ കേരള ജനത ആഗ്രഹിക്കുന്നു. അതിനുള്ള അവസരമാണ്, ആദ്യ അവസരമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
ജനാധിപത്യം അട്ടിമറിച്ച് കള്ളവോട്ട് ചേർത്ത് അധികാരം പിടിച്ചെടുക്കുന്ന ബി ജെ പി തന്ത്രങ്ങൾക്കെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടത്തിന് പ്രത്യക്ഷ പിന്തുണ നൽകാത്ത പിണറായി വിജയനെ തിരിച്ചറിയണമെന്നും ഈ അപകടകരമായ അവസ്ഥയ്ക്ക് ജനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മറുപടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ആർ എസ് പിയുടെ ജില്ലാതല ഫണ്ട് ഏറ്റുവാങ്ങലും കയ്പമംഗലം മണ്ഡലം നേതൃയോഗവും കയ്പമംഗലത്ത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ഷിബു ബേബി ജോൺ. ആർ എസ് പി ജില്ലാ സെക്രട്ടറി എം പി ജോബി അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം പി ജി പ്രസന്നകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം വാഴയിൽ അസീസ്, P D Sajan, Sajin R Krishnan, P S Marcel, advocate K M Sreejith, P B Subhagan, K K Saudamini എന്നിവർ പ്രസംഗിച്ചു.